തൂണുകൾക്കിടയിൽ കുടുങ്ങിപ്പോയി ആന. ഒടുവിൽ JCB എത്തിച്ച് തൂണുകളിലൊന്ന് തകർത്ത് ആനയെ രക്ഷപ്പെടുത്തി. മൈസൂരിലാണ് സംഭവം. ഹുൻസൂർ താലൂക്കിലെ നാഗർകൊള ടൈഗർ റിസർവിലാണ് ആന അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയത്. അരസു ഹൊസാകട്ടെ തടാക തീരത്ത് വീരന ഹൊസഹള്ളിക്ക് സമീപം സ്ഥാപിച്ചിരുന്ന തൂണുകൾക്കിടയിലാണ് ആന കുടുങ്ങിയത്. അനങ്ങാൻ പറ്റാത്ത വിധം തൂണുകൾക്കിടയിൽപ്പെട്ട ആന ചിഹ്നം വിളിച്ചതോടെയാണ് നാട്ടുകാർ സംഭവം അറിഞ്ഞത്. തൂണുകൾക്കിടയിൽ കൂടിയാണ് ആന ജനവാസ മേഖലയിലെത്തിയത്. തുടർന്ന് കാർഷിക വിളകൾ ഭക്ഷിച്ചു. ശേഷം തിരിച്ചു പോരുമ്പോഴാണ് വയറിന്റെ വലിപ്പം കാരണം തൂണുകൾക്കിടയിൽ കുടുങ്ങിയത്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അഭിഷേകിന്റെ നേതൃത്വത്തിൽ JCB എത്തിച്ച് തൂണുകളിലൊന്ന് തകർത്ത് ആനയ്ക്ക് രക്ഷപ്പെടാൻ വഴിയൊരുക്കുകയായിരുന്നു. രക്ഷപ്പെട്ട സന്തോഷത്തിൽ ചിഹ്നം വിളിച്ച് നന്ദി രേഖപ്പെടുത്തിയാണ് ആന കാട്ടിലേക്ക് ഓടിമറഞ്ഞത്. News desk, Malayalam television.